റയൽ മാഡ്രിഡിനു വേണ്ടി ഗംഭീര പ്രകടനം നടത്തുന്ന താരമാണ് ബ്രസീലിയൻ താരം വിനീഷ്യസ് ജൂനിയർ. ചാമ്പ്യൻസ് ലീഗും ലാലിഗയും റയലിന് നേടിക്കൊടുത്തതിൽ വിനി വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാര സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്നതും വിനിക്കാണ്. പക്ഷേ ബ്രസീൽ ദേശീയ ടീമിൽ റയലിന്റെ സൂപ്പർ താരം സീറോ ആണ് എന്നത് താരത്തിന് തിരിച്ചടിയാവുകയാണ്. ബ്രസീൽ ദേശീയ ടീമിന് വേണ്ടി 35 മത്സരങ്ങൾ കളിച്ച വിനി നേടിയത് കേവലം 5 ഗോളുകൾ മാത്രം. കഴിഞ്ഞ പരാഗ്വേ ബ്രസീൽ മത്സരത്തിൽ വിനിയുടെ പ്രകടനം ദയനീയമായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ താരത്തിനെതിരെ ആരാധക രോഷം ഉയരുകയാണ്. ദേശീയ ടീമിന് വേണ്ടി തന്റെ കഴിവുകളെ പുറത്തെടുക്കാൻ കഴിയാത്ത ഒരു താരത്തിന് എന്തിനാണ് ബാലൻഡിയോർ നൽകുന്നത്? ആർക്കാണ് ഇത് അംഗീകരിക്കാനാവുക? ആൻസലോട്ടി എന്ന കോച്ച് ഇല്ലെങ്കിൽ വിനി വട്ടപൂജ്യമാണ്. സിദാൻ വിനിയെ പുറത്തിരുത്തിയതും പലരും ഓർമ്മിപ്പിക്കുന്നു. റോഡിഗ്രോയെ പിന്തുണക്കുന്ന ആരാധകർ വിനിയെ തള്ളുക തന്നെയാണ്. വിനി ഒരിക്കലും ബാലൻഡിയോർ അർഹിക്കുന്നില്ലെന്ന് തന്നെയാണ് ആരാധകരുടെ പരക്കെയുള്ള അഭിപ്രായം. എന്തായാലും വിനിക്ക് ബാലൻഡിയോർ നൽകരുത് എന്ന അഭിപ്രായം ശക്തിപ്പെടുകയാണ്. പരാഗ്വയ്ക്കെതിരെ 70% മുകളിൽ ബ്രസീലിന്റെ കൈവശമായിരുന്നു പൊസഷൻ. എന്നിട്ടും വിനി പന്ത് ടച്ച് ചെയ്തത് വെറും 35 തവണ മാത്രം. ഇക്കാരണങ്ങളെല്ലാം ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.